താമരപ്പൂ മാമനാ നീ കമ്പം കോയിൽ തൊട്ട നാക്കിലെ മുക്കിലേ നീ ജാക്ക് ഒന്ന് പാടേടന്ന്. പിന്നെ വേറെ എന്താണ് പറയൂ. ശരി, നീ ജാക്ക് ആണെങ്കിൽ നിന്റെ വീട് എവിടെയാണെന്ന് പറ, നിന്റെ വൈഫിന്റെ പേര് പറ, നിന്റെ കുഞ്ഞുങ്ങളുടെ പേര് പറ. നീ അമ്മ ഹായ് മുത്തേ ഹായ്. ഒൻപത് പേരുണ്ട്. പെട്ടെന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് വേഗം കയറി വരൂ. മുത്തേ നിന്നെ കണ്ടിട്ടെന്നുള്ളിൽ പൂവിട്ടല്ലോ പ്രേമമല്ലിപ്പൂ. ചക്കരേന്ന് വിളിക്കണുണ്ട്. അയ്യോ, ചക്കരേന്നാണോ ഇപ്പൊ ജാക്ക് ജാക്കിന്റെ പെണ്ണും പിള്ളേ വിളിക്കുന്നത്? ഡോർമാറ്റ്. ഓ ശരി, ഡോർമാറ്റ് ഡോർമാറ്റ് ഒന്ന് വിളിക്കുവോ? അതൊരു വല്ലാത്ത വിളിയായിപ്പോയല്ലോടാ മുത്തേ. പിന്നെ വേറെ എന്തെല്ലാമാണ്? എന്തെല്ലാം എന്തെല്ലാം ആശകളാണെന്നോ, ഏതെല്ലാം ഏതെല്ലാം സ്വപ്നങ്ങളാണെന്നോ. ദൈവമേ, ഇന്ന് പാട്ടാണോ? ഏടാ മുത്തേ, അത് എന്റെ പാട്ട് കേട്ട് ഉറങ്ങിപ്പോവോ അതെവിടെ ഓടിപ്പോകുമോ? ഞാൻ ഹാപ്പിയാടാ, അപ്പൊ ഞാൻ പാട്ടൊക്കെ പാടും. എന്തെല്ലാം എന്തെല്ലാം ആശകളാണെന്നോ, ഏതെല്ലാം ഏതെല്ലാം സ്വപ്നങ്ങളാണെന്നോ. അറിയില്ലടാ.
രമ്യ, ഏത് രമ്യ എനിക്കറിഞ്ഞൂടാ. Live super, thank you. Hi മുത്തേ, നമ്മുടെ ബിനൂസേ മുത്തേ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എവിടെ ടു ക്ലോക്ക് ആയി? ബാസിൽ പറയൂ മുത്തേ, നീ എവിടുന്നാടാ വരുന്നേ? വീട് എവിടെയാടാ? പിന്നെ വേറെ എന്നാ ഉണ്ട്? നമ്മുടെ പ്രതീഷിനെ ഒന്നും കാണാനില്ല. പ്രതീഷിനെ ആര് തട്ടിക്കൊണ്ട് പോയാ? സുന്ദരി നീ സുന്ദരം ഞാനും ചേർന്നിരുന്നാൽ തിരുവോണം. നിന്നെ അറിയും എന്നെ അറിയും, ഷംസു എവിടെ എനിക്കറിയില്ല. എൻ്റെ പൊന്നപ്പ, ഇവിടെ ഒരു ലൈവും ഇല്ലടെ അണ്ണ. ഈ കാണുന്ന ലൈവ് മാത്രമേ ഉള്ളൂടെ അണ്ണ. പിന്നെ വേറെ എന്നാ ഉണ്ട് മുത്തേ? പറയൂ മുത്തേ. പുരുഷോത്തമൻ, പുരുഷോത്തമൻ തിരുമേനി രണ്ടു ദിവസം മുന്നേ വന്നിരുന്നു. ഇന്നലെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു, ഇന്ന് ഇതുവരെയും കണ്ടില്ല. എന്നാൽ കാണാം. പിന്നെ വേറെ എന്താണ് മുത്തേ? പറയൂ മുത്തേ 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 മുത്തേ. പതിനാല് പേരുണ്ട്. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് കയറി വരൂ. സുന്ദരിയേവാ വെണ്ണിലവേവാ എൻ ജീവതാളം നീ പ്രണയ നീ നീലരാവിലൻ സ്നേഹവീതിയിൽ ഉമതോഴിയായി വാ പ്രിയ സഖി. ഓ അന്നൊരിക്കലെന്തോ കണ്ട നാളിനെന്തേ ഹൃദയമ.